ഹായ് ഹലോ, അപ്പോൾ വലിയൊരു ഇൻട്രൊഡക്ഷൻ്റെ ഒന്നും ആവശ്യമില്ലാണ്ടൊരു വീഡിയോയിലേക്ക് ഞാൻ പോകുന്നു. പ്രധാനപ്പെട്ടൊരു കാര്യം വേണ്ടി പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ 2 3 ഒരു 5 6 7 8 3-4 ദിവസമായിട്ട് ഭയങ്കര ടെൻഷൻ അടിച്ച് എൻ്റെ നല്ല ജീവനൊക്കെ പോയി. ഞാനല്ലാണ്ടായി. കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ ഇന്ന് റിലാക്സ് ആയോ എന്ന് ചോദിച്ചാൽ ആയിട്ടില്ല. അപ്പോൾ കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു 5-ാം തീയതി ആയപ്പോഴത്തേക്കും എൻ്റെ ഒരു അക്കൗണ്ടിലോട്ട്, അതായത് എൻ്റെ ബാങ്ക് അക്കൗണ്ടിലോട്ട് ഒരു 12 മണി, 12 രാത്രി 12 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഈ ഒരു 2000 സംതിങ് പൈസ എൻ്റെ കയ്യിൽ കയറി, 2000 സംതിങ് രൂപ എൻ്റെ കയ്യിൽ കയറി. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു പൈസ വരേണ്ട ഒരു വേറെ അക്കൗണ്ടിൽ നിന്നോ അങ്ങനെ ഒന്നും വരേണ്ട ഒരു ചാൻസ് ഇല്ലായിരുന്നത് കൊണ്ട് ഞാൻ പിറ്റേന്ന് ബാങ്കിൽ പോയി നോക്കാം അങ്ങനെയൊക്കെ ഒരു ഇതിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ പിറ്റേന്ന് രാവിലെ ആയപ്പോൾ 9 മണിയായപ്പോൾ വീണ്ടും ഒരു 2000 സംതിങ് രൂപ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ടോട്ടൽ ഭയങ്കര ടെൻഷനായി, ഇത് എവിടെ നിന്ന് കയറുന്ന എന്നും പറഞ്ഞ് ഞാൻ ടെൻഷനിൽ ബാങ്കിൽ പോയി. ബാങ്കിൽ പോയപ്പോഴത്തേക്കും നമുക്ക് അറിയാൻ പറ്റാത്തൊരു പേരും അങ്ങനെ എന്തൊക്കെയോ വെച്ചാണ് ക്രെഡിറ്റ് ആയിരിക്കുന്നത്. ബാങ്കിൽ അവർക്ക് ഡീറ്റെയിൽസ് എടുത്ത് നോക്കിയപ്പോൾ ഏതോ ഒരു ആപ്പ് വഴി, ഫ്രോഡ് ആപ്പ് വഴി കയറിയിട്ടുള്ളതാണ്. അങ്ങനെ ഒരു ആപ്പിൽ ആപ്ലിക്കേഷൻ ചെയ്തിട്ടുണ്ടോ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ അങ്ങനെ ചെയ്യാത്തൊരു ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ യൂസ് ചെയ്യാത്തൊരു നമ്പറാണത്. കാരണം എൻ്റെ മൊബൈലിൽ തന്നെ ഞാൻ ഇങ്ങനെ നോർമലി ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാത്തൊരു നമ്പർ, കാരണം പാൻ കാർഡ് ലിങ്ക് ആയിട്ടുള്ള നമ്പറല്ല, അതെൻ്റെ ആധാറുമായിട്ട് ലിങ്ക് ആയിട്ടുള്ള നമ്പറുമല്ല. ഞാൻ ഓഫീസ് ഒരു 2-3 വർഷം മുന്നേ ഓഫീസ് യൂസിനായിട്ട് യൂസ് ചെയ്തിട്ടുള്ള നമ്പറാണ്. ആ 3 വർഷക്കാലം യൂസ് ചെയ്തിട്ടുള്ള ഒരു നമ്പറാണ്. പക്ഷെ ഞാനൊരു 6 മാസമായിട്ട് ഞാൻ യൂസ് ചെയ്യാതെ മാറ്റി ഇട്ടിട്ട് ഇപ്പൊ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയോണ്ട് നെറ്റിന്റെ കുറെ ആവശ്യങ്ങളുള്ളതുകൊണ്ട് ഞാൻ ജസ്റ്റ് ആ സിം എടുത്തിട്ട് ഇതിന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാമല്ലോ. കാരണം നെറ്റ് രണ്ടിലും കൂടെ ചാർജ് ചെയ്യുമ്പോൾ, കാരണം എയർടെൽ സിമ്മാണ്, അപ്പൊ എനിക്ക് ഇത്തിരി കൂടെ നെറ്റ് കിട്ടണുണ്ട് അതിൽ, അതുകൊണ്ട് അതുകൂടെ ചാർജ് ചെയ്ത് യൂസ് ചെയ്യില്ലെന്നും പറഞ്ഞ് ഇപ്പൊ ഈ ഇടയ്ക്കാണ് ഞാൻ ആ സിം യൂസ് ചെയ്യാൻ തുടങ്ങിയത് വീണ്ടും ഒരു 6 മാസത്തിന് ശേഷം. അപ്പൊ അതുവരെ ഞാൻ യൂസ് ചെയ്തിട്ടില്ലാത്ത സിമ്മാണ്. പക്ഷെ അതെൻ്റെ ഞാൻ മുമ്പ് ഓഫീസ് യൂസിനൊക്കെ യൂസ് ചെയ്തിട്ടുള്ളതും എനിക്ക് അറിയാത്തത് കസ്റ്റമർ ആയിട്ടുള്ള കുറേ പേർക്കൊക്കെ ഷെയർ ആയിട്ടുള്ളൊരു നമ്പറായിരുന്നു അത്. ബാങ്കിലൊന്നും ലിങ്ക് അല്ല, ആധാറിലൊന്നും ലിങ്ക് അല്ല. അപ്പോൾ ഈ പൈസ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ബാങ്കിലെ ഡീറ്റെയിൽസ് വെച്ച് എനിക്കൊരു ആപ്പിന്റെ പേര് പറഞ്ഞു തന്നു. ഞാൻ ആപ്പ് നോക്കിയപ്പോൾ എൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അതിലുണ്ട്, അപ്ലോഡാണ്. അവർ പറഞ്ഞിരിക്കുന്ന 7 ഡേയ്സിനുള്ളിൽ ഞാനൊരു ഇരട്ടിക്ക് ഇരട്ടിയുടെ തുക ഞാൻ അവർക്ക് തിരിച്ചയച്ചു കൊടുക്കണം എന്നുള്ളൊരിതാണ് അവർ വന്നിട്ടുള്ളത്. 7 ഡേയ്സിന് വേണ്ടി നമ്മൾ 2000-നോ അങ്ങനെ ഒന്നും നമ്മൾ എന്തായാലും ശ്രമിക്കത്തില്ല. അപ്പോൾ ബാങ്ക് പറഞ്ഞിരിക്കുന്ന ഈ നമ്പറിൽ വെച്ച് മുമ്പ് എപ്പോഴെങ്കിലും ചിലപ്പോൾ ഒരു ആപ്ലിക്കേഷൻ, ഒരു ലോൺ ആപ്ലിക്കേഷൻ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ ജെന്യൂൻ ആയിട്ടുള്ളതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് തേർഡ് പാർട്ടീസ് ഫ്രോഡ് ആപ്പ് എന്നാ പറയുന്നത്, എങ്ങനെയെങ്കിലും നമ്മുടെ ഹാക്കായിട്ട് നമ്മുടെ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കാം എന്നാണ് ബാങ്കിൽ പറഞ്ഞത്. അപ്പൊ ഞാൻ സൈബർ സെല്ലിൽ പോയി, കാരണം എനിക്കിത് ഞാൻ വിളിച്ചു ചോദിച്ചു കുറെ ഫ്രണ്ട്സിനോടും എൻ്റെ ഫാമിലിയിലുള്ള കുറേ പേർക്ക് വിളിച്ചു ചോദിച്ചപ്പോൾ ഇവരാരും മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യാതെ കുറെ ഇൻസിഡൻസ് അവർക്ക് ഉണ്ടായിട്ടുണ്ട്. ഈ 7 ഡേയ്സ് ആപ്പിൽ അവർ പെട്ടുപോയി. 7 ദിവസം കൊണ്ട് അവർ നല്ലൊരു എമൗണ്ട് ഇവർ സെൻഡ് ചെയ്ത് സെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്ത് അവരുടെ പിന്നെ അവരുടെ മോർഫ് ചെയ്തിട്ടുള്ള പിക്ചർ അയച്ചു കൊടുത്ത് അങ്ങനെ ഒരു ബ്ലാക്ക് മെയിലിംഗ് ഉണ്ടായി. പിന്നെ അവരുടെ വാട്സപ്പിൽ ഇപ്പം എത്ര ഹിസ്റ്ററിയിൽ ഇപ്പം എത്ര കോൺടാക്ട്സിൽ എത്ര നമ്പർ ഉണ്ടോ അതൊക്കെ അവർക്ക് കിട്ടി. അതൊക്കെ അയച്ചു കൊടുത്ത് അവർക്കൊക്കെ അയച്ചു കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നവരെ. അപ്പോൾ അതൊക്കെ കേട്ടപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഞാൻ പകുതി മരിച്ച്. പിന്നെ ഞാൻ സൈബറിൽ പോയി. സൈബർ എൻ്റെ ഫാമിലിയോട് ഞാൻ എന്തായാലും നമ്മൾ ഷെയർ ചെയ്യണം ഈ കാര്യങ്ങളൊക്കെ. ഇങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ആപ്പ് ഇപ്പോൾ ചെയ്തിട്ടുണ്ടാവാം, ചെയ്തിട്ടില്ലായിരിക്കാം, എന്നാലും നിങ്ങൾ ഫാമിലിയോടൊന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ തന്നെ ഫാമിലിയോട് പറഞ്ഞു. അപ്പോൾ അവർ നമ്മൾ ഒരുമിച്ച് തന്നെ സൈബറിൽ പോയി. സൈബറിൽ പോയപ്പോഴത്തേക്കും ഞാൻ ചെന്ന സമയത്തിന് മുന്നേ ആയിട്ട് ഒരു 5-6 പേര് ഈ ഒരു സെയിം ഇഷ്യൂ കാരണം വന്നിട്ട് പോയി. അവർ പൈസ പക്ഷെ അവർ ഞാനിപ്പോൾ പൈസ ഒന്നും കൊടുത്ത് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ അവർ തിരിച്ച് നല്ലൊരു എമൗണ്ട് ഇവർ പറയുന്നതിനനുസരിച്ച് സെൻഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് ഇവരുടെ ഈ പിക്ചർ മോർഫ് ചെയ്തിട്ടുള്ളത്, അതായത് ഏത് പൊട്ടൻ, പോലീസ് പറഞ്ഞതനുസരിച്ച് ഏത് പൊട്ടനും മനസ്സിലാവുന്ന രീതിക്ക് നമ്മുടെ തലയും ബാക്കി വേറെ ന്യൂഡായിട്ട് ഇത് മോർഫ് ചെയ്തിട്ടുള്ള നമ്മുടെ വൾഗറായിട്ടുള്ള പിക്ചറും വെച്ചിട്ടാണ് അവർ സെയിം ആയിട്ട് അങ്ങനെ അയച്ചവർക്ക് അയച്ചു കൊടുക്കുക. അപ്പൊ ഇത് പേടിച്ചിട്ട് ഇവർ നല്ല വീണ്ടും എമൗണ്ട് സെൻഡ് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ അവർക്ക് മടുത്തിട്ടാണ് അവർ സൈബറിൽ പേടിച്ചിട്ട് ചെന്നത്. പക്ഷെ ഞാൻ അതിനൊക്കെ മുമ്പ് ഞാൻ കുറെ അന്വേഷിച്ചു, ഈ പൈസ എങ്ങനെ വന്നു നമുക്ക് അറിയണമല്ലോ എന്ന് അന്വേഷിച്ചപ്പോഴത്തേക്കാണ് എനിക്ക് ഈ ആപ്പും ഈ 7 ഡേയ്സും ഈ മോർഫ് പിക്ചറും അങ്ങനെ എല്ലാം ഫേസ് ചെയ്യേണ്ടി വരും എന്നുള്ളത് ഞാൻ അങ്ങനെ ഫാമിലിയൊക്കെ ആയിട്ട് സൈബറിൽ പോയി. സൈബർ സെല്ലിൽ പോയപ്പോഴത്തേക്കും അവർ ഞാൻ വരണേന് തൊട്ട് മുന്നേ കുറേ പേര് ഇതുപോലത്തെ ഇഷ്യൂ ആയിട്ട് വന്നു പോയി. അതായത് ആ രാവിലെ തന്നെ ഒരു 3-4 പേര് ഈ സെയിം പ്രശ്നം സൈബറിൽ കംപ്ലൈന്റ് ചെയ്തിട്ട് പോയെന്നാണ് പറഞ്ഞത്. ഇതിലിപ്പോ എൻ്റെ പിക്ചറോ അങ്ങനെ വരാനുള്ളൊരു സമയം ആയിട്ടില്ല. ഞാൻ ഉദ്ദേശിച്ചെന്ന് പറയുമ്പോൾ 7 ഡേയ്സ് ആവും, 17-ാം തീയതി ആവും. ഹിസ്റ്ററിയിൽ ആ ഫോണിലുള്ള ഹിസ്റ്ററിയിലനുസരിച്ച് എല്ലാവർക്കും അത് ഷെയർ ആവും. എൻ്റെ ഡൂഡായിട്ടുള്ളത് എന്തെങ്കിലും മോർഫ് ചെയ്തിട്ടുള്ളതോ അങ്ങനെ എന്തെങ്കിലും അവർ ഷെയർ ആക്കുമായിരിക്കും മാക്സിമം. അങ്ങനെയാണ് അവർ ഭീഷണിപ്പെടുത്താൻ പറ്റുള്ളൂ എന്നാണ് സൈബറുകാർ പറഞ്ഞത്. കാരണം അവർക്ക് വേറെ രീതിക്കൊന്നും ലീഗലി നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഈ ഒരു ടൈപ്പ് നമ്മളെ ബ്ലാക്ക് മെയിൽ ചെയ്ത് പൈസ ഒന്നുകിൽ പൈസ വാങ്ങിക്കൊണ്ടിരിക്കും, ഇല്ലെങ്കിൽ നമ്മൾ അത് പേടിച്ച് ഒന്നുകിൽ സൂസൈഡ് അങ്ങനെ ഒരു അറ്റംപ്റ്റ് ചെയ്ത് നമ്മൾ ആ ഒരു അറ്റം വരെ ചിന്തിക്കുമായിരിക്കും. അങ്ങനെ ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ ഇത് ഫേസ് ചെയ്യണുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ ഇതുപോലെ എനിക്കിപ്പോ പറയാനുള്ളത്, ഇപ്പൊ ഞാനിപ്പോ ഫേസ് ചെയ്തു എന്നല്ല, ഞാൻ ഫേസ് ചെയ്യാൻ പോണായിരിക്കാം. എനിക്ക് ഇപ്പൊ എൻ്റെ ആ ഒരു സിമ്മിൽ എത്രത്തോളം കോണ്ടാക്ട് ഉണ്ടായിരുന്നു കാരണം ഞാനൊരു ഷോപ്പിൽ വർക്ക് ചെയ്തിരുന്നപ്പോൾ അവിടെ കസ്റ്റമറായിട്ടും അവിടുത്തെ സ്റ്റാഫായിട്ടും ഒരു 100-200 പേരെ നമ്പർ അതിൽ സേവ് ആയിരുന്നിട്ടുണ്ട്. അപ്പൊ അത് ആർക്കൊക്കെ ഷെയർ ആവുമെന്നോ അങ്ങനെ ഷെയർ ആവുമോ എന്നോ എനിക്കൊന്നും അറിയത്തില്ല. സൈബർ സെല്ലിൽ നിന്ന് ആ സാർമാരുടെയൊക്കെ ഭയങ്കര സപ്പോർട്ട് ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ ഒരു ഇത് വെച്ച് അവന്മാർ ഷെയർ ആക്കും എന്നാണ് പറഞ്ഞത്. നമ്മളവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ, നമ്മളിങ്ങനെ പൈസ അയച്ചുകൊണ്ടിരുന്നാലും ഇങ്ങനെ ചെയ്യുള്ളൂ, ഒരു കാരണവശാലും അവർക്ക് പൈസ കൊടുക്കരുതെന്നും പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ട്രാൻസാക്ഷൻ ഒന്നും ചെയ്യണ്ട, അവർ ഒരു QR ID ഒക്കെ അയച്ചു തരും, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അയച്ചു തന്നാലും നമ്മൾ പൈസ അയച്ചാലും ഒന്നും ചെയ്യാൻ പോകില്ല, നമ്മൾ അവർ പൈസ കിട്ടിയാലും വീണ്ടും വീണ്ടും കിട്ടിയില്ല എന്ന് പറഞ്ഞ് അയച്ചു കൊടുത്തേണ്ടിരിക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിപ്പോൾ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. എന്തായാലും ഫേസ് ചെയ്യേണ്ടി ഇപ്പം ഞാൻ മാക്സിമം ഈ വീഡിയോ ചിലപ്പോൾ എനിക്ക് ആ നമ്പർ ഞാൻ യൂസ് ചെയ്യാത്തത് കൊണ്ട് അതിൽ ആ സിം ഓഫാക്കി വെച്ചിരിക്കുകയാണ്. ഇപ്പൊ സിം ഓഫാക്കി വെച്ചിരിക്കുകയാണ്, ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് ആ സിമ്മ്. അപ്പൊ എനിക്ക് അതിൽ അത്രത്തോളം നമ്പേഴ്സിൽ എനിക്ക് അയക്കാൻ പറ്റും. അങ്ങനെ ഒരു സ്റ്റാറ്റസ് ഇടാനൊന്നും പറ്റില്ല. കാരണം വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നെ പരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും ഒക്കെ നമ്പർ കിട്ടി, ആ നമ്പർ ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഒരു വർക്ക് ഓഫീസ് യൂസിന് യൂസ് ചെയ്ത സിമ്മാണ്. അപ്പൊ ഞാൻ കസ്റ്റമർക്കും കുറെ കസ്റ്റമർക്ക് സേവ്ഡ് ആയിരിക്കാം, എൻ്റെ ഫ്രണ്ട്സിന് കുറെ സേവ്ഡ് ആയിരിക്കാം. കുറെ ഫ്രണ്ട്സിനെ ഞാൻ അറിയിച്ചിട്ടുണ്ട്, പുതിയ സിം ഈ നമ്പർ വെച്ച് ഞാൻ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമർ അത്രത്തോളം എനിക്ക് അറിയിക്കാനൊന്നും പറ്റില്ല. അപ്പൊ എന്നെ എന്തായാലും കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും. അപ്പൊ മാക്സിമം നിങ്ങൾക്ക് അങ്ങനെ ഒരു സംഭവം വരുന്നുണ്ടെങ്കിൽ ഞാനിപ്പോ എന്തായാലും എൻ്റെ കൂടെ ഫാമിലി ഉണ്ട്, ഞാനത് ഫേസ് ചെയ്യാൻ തയ്യാറാണ്. അപ്പൊ ഞാനല്ല, അപ്പൊ സൈബർ പോലീസ് പറഞ്ഞതുപോലെ ഞാൻ ഇയാളല്ലാന്ന് ഇയാൾക്ക് നല്ല ബോധ്യമുണ്ടല്ലോ, അവര് ചെയ്യട്ടെ. അപ്പൊ മാക്സിമം ഇത് ഫ്രണ്ട്സിനോടും സൈബറിന്റെ ഫോട്ടോയൊക്കെ എടുക്കാൻ പറഞ്ഞു. നമ്മൾ സൈബർ സെല്ലിൽ പോയി എൻ്റെ ഫോട്ടോയും ഒരു രസീതൊക്കെ തന്നു, പരാതി കംപ്ലൈന്റ് സ്വീകരിച്ചെന്നുള്ള രസീതൊക്കെ തന്നു. അതൊക്കെ കയ്യിൽ വെച്ചിരിക്കാൻ പറഞ്ഞു. അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് സ്റ്റാറ്റസ് ഇട്ട് ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ പറഞ്ഞിരുന്നു. അപ്പം ഞാൻ ഇപ്പൊ സ്റ്റാറ്റസ് ഒക്കെ ഇട്ട് കുറച്ച് ഇൻസ്റ്റയിൽ ഇട്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ കുറെ ഫ്രണ്ട്സ് കണ്ടു. അപ്പൊ എല്ലാവരും ചോദിച്ചു, അയ്യോ അങ്ങനെയൊക്കെ ഉണ്ടോ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചു. അപ്പൊ ഞാൻ യൂട്യൂബിൽ ഇതിനെക്കുറിച്ച് ഇങ്ങനെ അന്വേഷിച്ച് ഞാൻ അടിച്ചു നോക്കി, 7 ഡേയ്സ് ഇങ്ങനെ ആപ്പ് ഫ്രോഡ് ആപ്പ് എന്നൊക്കെ പറഞ്ഞ് അന്വേഷിച്ചപ്പോൾ ഒരുപാട് കേസ് ഞാൻ കണ്ടു. സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനൊരു സാധനം അനുഭവിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഇതിൽ പെട്ടുപോയി, ട്രാപ്പായി, ആണും പെണ്ണും ഒക്കെ പെട്ടുപോയി, അമ്മമാരും ഒക്കെ പെട്ടുപോയി. ഒരുപാട് പേരെ വാർത്തയൊക്കെ ഞാൻ കണ്ടു. അപ്പോൾ ഇതിൽ ഞാനും കൂടെ ഇൻക്ലൂഡ് ആവുമോ, ഇങ്ങനെ ഞാനും കൂടെ വരുമെന്നുള്ളത് ഞാനൊന്നും പ്രതീക്ഷിച്ചില്ല. അപ്പൊ ചിലപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ലിങ്കിൽ അറിയാണ്ട് കയറുന്നതായിരിക്കാം. ചിലപ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മുടെ എല്ലാവരും ലോണിന് അപ്ലൈ ചെയ്യും, അങ്ങനെ എന്തെങ്കിലും അപ്ലൈ ചെയ്ത് നമുക്ക് അപ്രൂവൽ ആവാണ്ട് നമ്മൾ തിരിച്ചിറങ്ങുന്നതായിരിക്കാം. എന്നിട്ട് ഇവർ നമ്മളെ ഡീറ്റെയിൽസ് ഒക്കെ എടുത്തിട്ട് നമ്മളെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന ഒരു 7 ഡേയ്സ്, അങ്ങനെ 7 ഡേയ്സ് കൊണ്ട് നമുക്കിപ്പോൾ 2000 രൂപ കിട്ടിയിട്ട് ഒരു കാര്യമില്ല. ആ 7 ഡേയ്സിൽ 2000 രൂപ തരികയും അല്ല, അതിൻ്റെ അപ്പുറം നമ്മൾ എമൗണ്ട് തിരിച്ച് 7 ഡേയ്സിനുള്ളിൽ തിരിച്ചു കൊടുക്കണം. അതുമല്ല, കൊടുത്തിട്ടും നമ്മളെങ്ങനെ മോർഫ് ചെയ്ത വീഡിയോസും ഫോട്ടോസും ഒക്കെ അയച്ചു തന്ന് ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെന്തായാലും ചിലവരൊക്കെ ഫാമിലി ഷെയർ ചെയ്യാതെ ഇങ്ങനെ അവർക്ക് പൈസ കൊടുത്തോണ്ടിരിക്കും. അങ്ങനെ കൊടുത്ത് കൊടുത്ത് 50,000 1 ലക്ഷം വരെ കൊടുത്തവരുണ്ടെന്ന് ഇങ്ങനെ ഞാൻ അറിഞ്ഞു. അങ്ങനെയാണ് ഇപ്പൊ ഷെയർ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ എന്തെങ്കിലും ഇപ്പോൾ ആ ലോൺ ആപ്പിൽപ്പെട്ട് ആരെങ്കിലും ടെൻഷൻ അടിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ തിരിച്ചയക്കാൻ നിൽക്കേണ്ട. നമ്മൾ സൈബർ സെല്ലിൽ പോവുക, ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞുതരും. ടെൻഷൻ അടിക്കേണ്ട. ഫാമിലിയോട്, പ്രത്യേകിച്ച് ഫാമിലിയോട് പറയുക, ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് ജസ്റ്റ് ഷെയർ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോസ് മാക്സിമം ജസ്റ്റ് എൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ കാണുമെങ്കിൽ, എന്തായാലും ഞാൻ വർക്ക് ചെയ്തിരുന്ന സ്ഥലത്തും അങ്ങനെയൊക്കെ കുറച്ച് പേരെങ്കിലുമൊക്കെ കാണുമെങ്കിൽ മാക്സിമം അത് ഷെയർ ചെയ്യുക. അപ്പം അങ്ങനെ ഒരു സംഭവങ്ങൾ വരണമെങ്കിൽ നിങ്ങൾ ബ്ലോക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ കോൾ അറ്റൻഡ് ചെയ്യാണ്ടിരുന്നാൽ മതി. മാക്സിമം അവർ ഭയങ്കര ഹറാസ്മെന്റ് എന്നാ പറഞ്ഞത്. മാക്സിമം വിളിച്ച് ഫോൺ സ്വിച്ച് ഓഫ് ആക്കുമെന്നൊക്കെ സാറുമാർ പറഞ്ഞു തന്നു. അപ്പൊ സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമൊക്കെ നല്ല പേടിച്ച് 2 ദിവസം, ഞാൻ 3-4 ദിവസം ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ട് അതായിരുന്നു കാരണം.
ഇപ്പം എനിക്ക് നല്ല ധൈര്യമുണ്ട്. നമ്മൾ നമ്മുടേതല്ലാത്തൊരു വീഡിയോ എന്തായാലും നമുക്കത് അറിയാൻ പറ്റും. പോലീസ് പറഞ്ഞതനുസരിച്ച് എനിക്ക് തോന്നുന്നു കുട്ടികൾക്ക് വരെ അങ്ങനെ ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് അവർ മോർഫ് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. നമ്മളല്ലല്ലോ അത്. ഇപ്പം എന്റെ തലയല്ലേ, ചെയ്തോട്ടെ, താഴോട്ടുള്ളത് എന്റെ അല്ലല്ലോ. അതുകൊണ്ട് എനിക്ക് പേടിയില്ല, അത് ഫേസ് ചെയ്യാൻ തയ്യാറാണ്. പിന്നെ ആരും ഇതിൽ പോയി പെടാതിരിക്കുക. അഥവാ എന്തെങ്കിലും പെട്ടിട്ടുണ്ടെങ്കിൽ ടെൻഷൻ ആവാണ്ട് ഫാമിലിയായിട്ടും സൈബർ സെല്ലിലൊക്കെ ബന്ധപ്പെടുക. ടെൻഷനൊന്നും അടിക്കാണ്ട് അത് ക്ലിയർ ചെയ്ത് പോവുക. ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അത്രേ ഉള്ളൂ.